Hello guys, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു റിയാക്ഷനാണ്. നമ്മുടെ ആരുടെയും വേറെ ആരുടെയും മൂവിയല്ല, നമ്മുടെ മോഹൻലാലിൻ്റെ തന്നെ ഒരു മൂവിയാണ്. മോഹൻലാലിൻ്റെയും സത്യൻ അന്തിക്കാടിൻ്റെയും വീണ്ടും ഒരു ഒന്നിക്കുന്ന ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ഒരു മലയാളം പടത്തിൻ്റെയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യൻ അന്തിക്കാടിൻ്റെ മകനായ അഖിൽ സത്യനാണ് അതിൻ്റെ സ്റ്റോറി എഴുതിയിരിക്കുന്നത്. ഡയറക്റ്റ് ചെയ്യുന്നത് സത്യൻ അന്തിക്കാടാണ്. മോഹൻലാൽ സത്യൻ അന്തിക്കാട് ഫിലിംസ് എല്ലാം ഒരു ഫീൽ ഗുഡ് മൂവീസാണ് എപ്പോഴും. സത്യൻ അന്തിക്കാട് ചെയ്യുന്ന ഒരു പിൻഗാമി ഒഴിച്ച്, പിൻഗാമി മാത്രമാണ് ത്രില്ലർ പടമായി ഞാൻ കണ്ടിട്ടുള്ളത്. ബാക്കിയെല്ലാം ഒരു ഫീൽ ഗുഡ് എല്ലാ നല്ലൊരു മൂവികളാണ്. ഫാമിലി ഓറിയൻറ്റഡ് മൂവീസാണ് കൂടുതലും വരുന്നത്. എല്ലാം അത്യാവശ്യം സന്ദേശമായാലും അല്ലെങ്കിൽ ഒരു പ്രണയകഥയായാലും അങ്ങനെ എല്ലാ പടങ്ങളും നമുക്ക് കണ്ടിരിക്കാൻ അത്യാവശ്യം നമുക്ക് ഫീൽ തരുന്ന, നമ്മുടെ മനസ്സിലേക്ക് ചേർന്ന, സാധാരണപ്പെട്ട ജനങ്ങളിലേക്ക് എത്തിച്ചേരുന്ന പടങ്ങൾ തന്നെയാണ് സത്യൻ അന്തിക്കാട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയപൂർവ്വം മോഹൻലാലിൻ്റെ പടം ഞാൻ വെയിറ്റ് ചെയ്യുന്നൊരു പടമാണ്. കാരണം സത്യൻ അന്തിക്കാട് മോഹൻലാൽ വീണ്ടും ഒത്തു ഒന്നുചേരുന്നു. അതേപോലെ തന്നെ അതിനകത്ത് പഴയ ആൾക്കാരായ ലാലു അലക്സ്, ബാബുരാജ് ഉണ്ട്. പിന്നെ നമ്മൾ നമുക്ക് ആ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം, എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
Where are you from?
Kerala.
Oh, nice.
Ah.
I love Malayalam film industry.
Oh.
Very sensible.
Ah.
But my girlfriend, she is totally Bollywood style.
Kalyan silks ആണ് അത് ചെയ്യുന്നത്.
You saw this stuff I am doing just for her.
Okay. Ah.
But I love Fafa, man.
Papa.
Fahadh Faasil.
Oh.
Aavesham, Kumbalangi Nights. What a performance.
papa
Eyes drama. Kadak.
<laughs> But uh, we have uh, good senior actors also.
No, no.
Ah.
Only Fafa.
Only Fafa?
Yes.
Good senior actors also.
നിനക്കെന്നെ അറിയത്തില്ലടാ, എന്നാ പിടിച്ചോളാൻ. അമൽ ഡേവിസ് ഉണ്ട്,
Yo.
സിദ്ദിഖ സിദ്ദിഖുണ്ട്. യൂസ് ചെയ്യുന്നത് നമ്മുടെ ആശീർവാദ് തന്നെയാണ്. കണ്ടിട്ടൊരു നല്ല ഫീൽ ഗുഡ് സത്യാനന്ദന്റെ സതേ പഴയ ജോണർ തന്നെ വെച്ച് തന്നെ ഒരു പടമാണ്. മോഹൻലാൽ സത്യൻ അന്തിക്കാട് പടം തന്നെയാണെന്നാണ് തോന്നുന്നത്. കണ്ടിട്ട് എനിക്കൊരു it's a simple but good, നല്ലതാണ്, നല്ലതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് കണ്ടു നോക്കാം. വരുമ്പോൾ ജൂലൈ ഇരുപത്തെട്ടിനാണ് അതിൻ്റെ റിലീസ്. നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. പക്ഷേ കൊള്ളാം. മോഹൻലാലിൻ്റെ എല്ലാ പടങ്ങളും ചില സത്യൻ അന്തിക്കാട് പടങ്ങളിലെല്ലാം ഒരു വാല് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ അമൽ ഡേവിസ് ഉണ്ട്. അമൽ ഡേവിസിൻ്റെ ചില ആക്ഷൻ നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേരുമ്പോൾ മോഹൻലാലിൻ്റെ എല്ലാ ചിരികളൊക്കെ ഉണ്ട്, നമ്മുടെ ആക്ഷൻ മോഹം വെച്ചുള്ള ആക്ഷൻസൊക്കെ ഉണ്ട്. നമുക്കത് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ട്രെയിലർ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും തെറ്റുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പിൻഗാമി മാത്രമാണ് മോഹൻലാലിൻ്റെ സത്യൻ അന്തിക്കാട് അല്ല സത്യൻ അന്തിക്കാടിൻ്റെ ഒരു ത്രില്ലർ മൂവി. ബാക്കിയെല്ലാം ഒരു സെയിം ജോണറാണെന്ന് തോന്നുന്നു. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എൻ്റെ മിസ്റ്റേക്ക് ആണെങ്കിൽ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you for watching this video. നമുക്ക് പുതിയ ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, thank you.